നമസ്കാരം. സാധാരണ അധികാരമേറ്റയുടൻ ആദ്യം അയൽ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്ന പതിവ് തെറ്റിച്ച് എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഇത്തവണ റഷ്യയെ തെരഞ്ഞെടുത്തത്? ഒന്നാം ലോകമഹായുദ്ധത്തിന് തുടക്കം കുറിച്ച ഓസ്ട്രിയ എന്ന കുഞ്ഞൻ രാജ്യത്തിൽ 41 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുന്നത്. അത്ര ചെറുതല്ല പക്ഷേ ഇത്തവണ മോദിയുടെ ലക്ഷ്യങ്ങൾ. ഇന്ത്യയിലെയും റഷ്യയിലെയും ജനത്തിന് ഗുണകരമായ കാര്യങ്ങളായിരിക്കും ഉഭയകക്ഷി ചർച്ചയിൽ ഉണ്ടാവുക എന്നും സമാധാനവും സുസ്ഥിരതയും നിറഞ്ഞ മേഖലയ്ക്കാണ് ഇന്ത്യൻ ശ്രമമെന്നും നരേന്ദ്രമോദി മോസ്കോയിൽ ഇറങ്ങി പറഞ്ഞപ്പോൾ അത് വിരൽ ചൂണ്ടുന്നത് എവിടേക്കാണ്? റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനൊപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെറും 24 ദിവസത്തിന്റെ ഇടവേളയിൽ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് കൊടുത്ത അതേ കൈകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ കരം പിടിക്കാൻ ഈ ലോകത്തിൽ ആർക്കൊക്കെ കഴിയും? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് സാധ്യമാക്കിയിരിക്കുന്നു. ജൂൺ 14-ന് ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെയാണ് നരേന്ദ്രമോദി ഉക്രൈൻ പ്രധാനമന്ത്രിയെ കണ്ടത്. ജൂലൈ 8-ന് റഷ്യയിൽ 2 ദിവസത്തെ സന്ദർശനത്തിനെത്തുമ്പോൾ പുടിന്റെ ആതിഥ്യവും ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വീകരിക്കുന്നു. ഇത് രണ്ടും സംഭവിക്കുന്നത് നരേന്ദ്രമോദി മൂന്നാമത് പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് എന്നതിനുമുണ്ട് പ്രത്യേകത. റഷ്യയ്ക്ക് പുറമെ മോദി 2 ദിവസം ഓസ്ട്രിയയിലും സന്ദർശനം നടത്തുന്നുണ്ട്. ഒട്ടേറെ മലയാളികൾ ലക്ഷ്യം വയ്ക്കുന്ന യൂറോപ്പിലെ സമ്പന്ന രാഷ്ട്രങ്ങളിലൊന്നാണ് ഇന്ന് ഓസ്ട്രിയ. നീണ്ട 41 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവിടെ എത്തുന്നതെന്ന പ്രത്യേകത കൂടി ഈ സന്ദർശനത്തിനുണ്ട്. സാധാരണ അധികാരമേറ്റയുടൻ അയൽ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്ന പതിവാണ് മോദിക്കുണ്ടായിരുന്നത്. 2014-ൽ ഭൂട്ടാനിലും 2019-ൽ മാലദ്വീപിലും സന്ദർശനം നടത്തിയ മോദി പക്ഷേ ഇക്കുറി യൂറോപ്പിലേക്കാണ് പറന്നത്. അതും അധികാരമേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ. ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിയായിരുന്നു ലക്ഷ്യം. എന്നാൽ മുൻകൂട്ടി ഉച്ചകോടിക്കായി നിശ്ചയിച്ച ഈ യാത്രയെ ഉഭയകക്ഷി സന്ദർശന പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനാൽ മോദിയുടെ ആദ്യ ഉഭയകക്ഷി സന്ദർശന യാത്ര ഏത് രാജ്യത്തിലേക്കാവാമെന്ന ആകാംക്ഷ നിലനിന്നിരുന്നു. ആദ്യം അയൽപക്കമെന്ന കീഴ്വഴക്കം വിട്ട് മോദി രണ്ടാമതും യൂറോപ്പിലേക്ക് പറന്നതിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാവാം?